തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നീക്കത്തിന് അടിയന്തര യോഗം വിളിച്ച് മുഖ്യമന്ത്രി. മന്ത്രിമാർ, എം എൽ എമാർ, മേയർ, ചീഫ് സെക്രട്ടറി, റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഓൺലൈനായി യോഗം ചേരുക. ഡി ബിനോയ് വിവരങ്ങളുമായി ചേരുന്നു. ബിനോയ്, ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇത്തരത്തിൽ അടിയന്തര യോഗവുമായി മുഖ്യമന്ത്രി വരികയാണ്, അല്ലെങ്കിൽ നമുക്കങ്ങനെ പറയേണ്ടിയിരിക്കുന്നു ബിനോയ്. കാരണം ഈ ആമയിഴഞ്ചാൻ തോടിലെ പ്രശ്നം അത്രമാത്രം രൂക്ഷമായിരുന്നു, വർഷങ്ങളായി നീണ്ട പ്രശ്നമാണ്. എങ്കിലും എന്ത് തയ്യാറെടുപ്പുകൾക്ക് അല്ലെങ്കിൽ നടപടികൾക്കാണ് ഇപ്പോൾ സർക്കാർ ഒരുങ്ങുന്നത്?
ഫിജി, വിവിധ കോണുകളിൽ നിന്നും തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെയും ഒപ്പം വിവിധ വകുപ്പുകൾക്കെതിരെയും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഒരു അടിയന്തര യോഗം വ്യാഴാഴ്ച വിളിച്ചിരിക്കുന്നത്. പതിനൊന്നര മണിക്കാണ് യോഗം വിളിച്ചിട്ടുള്ളത്. വിവിധ വകുപ്പുകളുണ്ട്, അതായത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എട്ടോളം വകുപ്പുകൾ, ഒപ്പം തിരുവനന്തപുരം നഗരസഭ മേയർ, അതുകൂടാതെ റെയിൽവേ ഡിവിഷണൽ മാനേജർ, ഈ മന്ത്രിമാർ, ഒപ്പം വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരെയാണ് യോഗത്തിൽ പങ്കെടുക്കുക. പ്രധാനമായും അവർ പറയുന്ന ഒരു കാര്യം, ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട ഏകദേശം നൂറ്റി നാൽപ്പതോളം മീറ്റർ ദൂരമാണ് റെയിൽവേയുടെ പ്രദേശത്തുള്ള ടണൽ. ആ ടണലിലെ മാലിന്യ നിർമ്മാർജ്ജനവും തുടർന്ന് ആമയിഴഞ്ചാൻ റോഡ് തോടിൽ നിലനിൽക്കുന്ന മാലിന്യ പ്രശ്നങ്ങളും ഇത് ചർച്ച ചെയ്യാനും ഈ മാലിന്യ നിർമ്മാർജ്ജനം എങ്ങനെ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു യോഗം വിളിച്ചു ചേർന്നിരിക്കുന്നത്. മാത്രവുമല്ല, വലിയ തരത്തിലെ ആരോപണങ്ങളാണ് പരസ്പരം പഴിചാരലുമാണ് റെയിൽവേയും ഒപ്പം നഗരസഭയുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അവസാനം വരുത്തുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ഇത്തരത്തിൽ പഴിചാരി മുന്നോട്ട് പോകുന്നതിനെതിരെ തന്നെ വലി വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് രാവിലെ ചീഫ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഇത്തരത്തിൽ ഒരു അടിയന്തര ഓൺലൈൻ യോഗം വിളിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഓൺലൈൻ യോഗത്തിൽ വെച്ച് തന്നെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് കടക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രവുമല്ല, അമിക്കസ് ക്യൂറി ഉൾപ്പെടെയുള്ളവരുടെ സന്ദർശനമുണ്ട് ഈ സ്ഥലത്ത്. അതുകൂടാതെ ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി തന്നെ ഇടപെട്ട് അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഈ മാലിന്യങ്ങൾ മാറ്റേണ്ട മാറ്റണമെന്നൊരാവശ്യവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിലെ ഒരു ഓൺലൈൻ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച പതിനൊന്നര മണിക്കാണ് ഓൺലൈനായിട്ട് യോഗം ചേരുക.
റെയിൽവേ ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ടോ ബിനോയ്? ഞാനത് കേട്ടതിൽ പറ്റിയ പിശകാണോ എന്നറിയില്ല, ഉണ്ടോ?
റെയിൽവേ ഡിവിഷണൽ മാനേജർ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് യോഗം ചേരുന്നത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം പല റെയിൽവേ മുതിർന്ന ഉദ്യോഗസ്ഥർ പലപ്പോഴും നഗരസഭയുമായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നില്ല. സർക്കാർ വിളിച്ച യോഗത്തിൽ പോലും ഒരു താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥനെ പറഞ്ഞു വിട്ടത് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റെയിൽവേയുടെ ഡിവിഷണൽ മാനേജറെ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു യോഗം സംഘടിപ്പിക്കാൻ തന്നെയാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ടുള്ളത്. കാരണം മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിക്കും. പ്രത്യേകിച്ചും ഈ മറ്റൊരു കാര്യം നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്, ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന മാലിന്യങ്ങൾ അത് വളരെ പഴക്കമുള്ളതാണ്. രണ്ട് മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. അത് മാറ്റണമെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു ഈ ഒരു യത്നം തന്നെ നടത്തേണ്ടി വരും. അതുകൊണ്ട് അത് ഒരു വിഭാഗത്തിനെ കൊണ്ട് പറ്റില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് കൈകോർത്താൽ മാത്രമേ ഇത് ഈ ശുചീകരണവും മാലിന്യ നിർമ്മാർജ്ജനവും പൂർത്തിയാക്കുകയുള്ളൂ, പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അടിയന്തരമായി ഇങ്ങനെ ഒരു ഓൺലൈൻ യോഗത്തിന് ഓൺലൈൻ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി ബിനു, എന്തായാലും ഒരു കാര്യമായ നടപടി ഉണ്ടാകും, കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.